നമസ്കാരം. ഉത്തരേന്ത്യയിലുള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായിട്ട് പൂട്ടുവീണിട്ടുണ്ട്. ഇനി ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാരല്ല കൈകാര്യം ചെയ്യുക, സർക്കാർ തന്നെ കൈകാര്യം ചെയ്യും. മതപരിവർത്തനം ഒരു സാമൂഹിക ഭീഷണി. Conversion is violence. It's a threaten, clear threaten to the society. ആദിവാസി ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും ക്രിസ്ത്യൻ പാതിരിമാരെയും പള്ളിപ്പെണ്ണുങ്ങളെയും എല്ലാം മതപരിവർത്തനത്തിനാണല്ലോ പോകുന്നത്. അവരെ പ്രവേശിക്കുന്നത് തടയുന്ന പരസ്യ ബോർഡുകൾ ഹൈക്കോടതി അത് ശരിവച്ചിട്ടുണ്ട്. ഇനി ചെന്ന് കഴിഞ്ഞാൽ പിടിച്ച് ചവിട്ടിക്കൂട്ടി ചതച്ച് കൂട്ടിലടയ്ക്കും, ഒരു സംശയവുമില്ല. ക്രിസ്ത്യാനികളുടെ കുലത്തൊഴിലാണ് മതപരിവർത്തനം. അതിൻ്റെ പേരിൽ തല്ലു വാങ്ങിക്കലും. ഈ മതപരിവർത്തനം അതൊരു സാമൂഹിക ഭീഷണിയാണ്, ഒരു ത്രട്ടനാണ് സൊസൈറ്റിക്ക്. കൺവെർഷൻ എല്ലാ അർത്ഥത്തിലും that is violence, nothing but violence. ഇത് ഞാനും നാട്ടുകാരും പറയുന്നതല്ല. ആദിവാസി ഗ്രാമങ്ങളിൽ പോയിട്ട് അവിടെയുള്ള ആളുകൾക്ക് കണ്ണി കണ്ട പാരിതോഷികങ്ങൾ നൽകി, പൈസ നൽകി അവരെ മതപരിവർത്തനം നടത്തുക, പ്രേരണ നൽകിയിട്ട്. അങ്ങനെ അവിടെ പോകുന്ന ക്രിസ്ത്യൻ പാതിരിമാർ, ക്രിസ്ത്യൻ പള്ളിപ്പെണ്ണുങ്ങൾ, പാസ്റ്റർമാർ, അവരവിടേക്ക് കയറുന്നത് തന്നെ തടഞ്ഞിട്ടുള്ള പരസ്യ ബോർഡുകൾ വെച്ചിരിക്കുകയാണ്. ഹൈക്കോടതി അതിനെ ശരി വച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് രമേഷ് സിൻഹ, ഹൈക്കോടതി ജഡ്ജി ബിബു ദത്ത ഗുരു, അവരുടെ കൽപ്പനയാണത്. ഇനി ചെന്ന് കഴിഞ്ഞാൽ കൂട്ടിലടയ്ക്കും, അതിനു മുമ്പ് ചവിട്ടിക്കൂട്ടും, അതിനു മുമ്പ് ഒന്ന് പിഴിയും, പിന്നെ ഒന്ന് പഞ്ഞിക്കിടും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോണത്. ഛത്തീസ്ഗഡിലെ വിദൂര ഗോത്ര പ്രദേശങ്ങൾ, ആരും കടന്നില്ലാത്ത സ്ഥലങ്ങളിൽ കാട്ടിൽ പോയിട്ടാണ് ഈ മതപരിവർത്തനം.
ആ മതപരിവർത്തനം നടത്തുന്നത് ഇതുവരെ ആരോപണമായിരുന്നു എന്ന് ശരിവച്ചിരിക്കുകയാണ്. അങ്ങനെ നൽകുന്ന മിഷണറി ഗ്രൂപ്പുകാർ അവരെ കുലത്തൊഴിലാണ്, വേറെ ഒന്നുമില്ല അവർക്ക്. ബൈബിൾ വായനയും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ഇവാഞ്ചലിസം, അവരുടെ സുവിശേഷം പരിപാടി ഇത് മതം മാറ്റൽ മാത്രമാണ്. സമൂഹങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുക, ഇതാണ് അവർ ചെയ്യുന്നത്. കൈ കൊട്ടി ഒടിക്കല്ലേ വേണ്ടത്, അല്ലെങ്കിൽ തലവെട്ടി കളയണം. ഏതായാലും ഇവരുടെ ഈ പ്രവർത്തനങ്ങളിൽ വലിയ ആശങ്ക വെച്ച് പുലർത്തിയിരിക്കുകയാണ്. നിരക്ഷരരായിട്ടുള്ള ആളുകൾ, മതം എന്താണെന്ന് അറിയാത്ത ആളുകൾ, തങ്ങൾ ഏത് മതത്തിൽ പെടുന്നു എന്ന് പോലും അറിയാത്ത ആളുകൾ, ദരിദ്രരായിട്ടുള്ള കുടുംബങ്ങൾ. പക്ഷെ അവര് സുഖതരമായി സുഖതമമായിട്ട് അവരുടെ വാസസ്ഥാനങ്ങളിൽ അവരെ കൊണ്ട് ന്യൂയോർക്കിൽ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല. സെന്റിനൽ, നോർത്ത് സെന്റിനൽ എന്ന് പറഞ്ഞൊരു ദ്വീപുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നോർത്ത് സെന്റിനൽ ഒറ്റപ്പെടുക്കുന്ന ദ്വീപാണ്. അറുപതിനായിരം വർഷം പഴക്കമുള്ള ഒരു ജനസമൂഹം അവിടെയുള്ളത്, വേറെ ഒന്നും അവർക്ക് അറിയില്ല. അവിടെയും പോയി മതപരിവർത്തനം നടത്താൻ പോയിട്ട് ബൈബിളും പിടിച്ചെടുത്താൻ പോയി, അവനെ വെടിവെച്ചു വന്നു. അവിടെ വെടിവെക്കല്ല, അവനെ മറ്റേ കമ്പുമ്മ കോർത്തെടുത്തു അവര്. അവിടെയും ചെന്നിട്ടുണ്ട് വിറ്റകള്. അവിടെ ഈ കുലത്തൊഴിലായിട്ട് അവിടെയും അവർ ചെന്നു. ആഫ്രിക്കയിൽ മുഴുവൻ പോയിട്ട് അവർക്ക് ബൈബിൾ കൊടുത്ത് അവരുടെ ഭൂമിയും അവരുടെ സ്വർണവും ഒക്കെ ഒരു വാങ്ങിച്ചു വെച്ചു തെമ്മാടികൾ. ഏതായാലും ഇന്ത്യയിൽ ഇത്രയും കാലം അത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യാതൊരു തടസ്സവും ഇല്ലാതെ അവരുടെ ഈ ഇവരുടെ പ്രാകൃത പരിപാടി അത് ഭംഗിയായിട്ട് നടന്നു വരികയായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അത് പറ്റാണ്ടായി. ഇങ്ങനെ നിരക്ഷരരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള കുടുംബങ്ങൾക്ക് അതും ഇതെല്ലാം കൊടുത്ത് ഇവർ നടത്തുന്ന പ്രലോഭനത്തിലൂടെയുള്ള മതപരിവർത്തനം അതൊരു സാമൂഹിക ഭീഷണിയായിട്ട് ഛത്തീസ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുകയാണ്. ഇതുവരെ നാട്ടുകാരാണ് അതിനെ എതിർത്തിരുന്നത്, ബജരംഗ് ദളിനെ പോലുള്ള ആളുകൾ. അവരവിടെ ചെല്ലുന്ന സമയത്ത് ഇവർ പറയും അത് നിയമത്തിനെതിരാണ്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോവുകയാണ്, ഞങ്ങൾ കോടതിയിൽ കേസ് കൊടുക്കാൻ പോയി, അവിടേക്ക് ചെല്ലേ വേണ്ടു. നാട്ടുകാരുടെ നിന്ന് അടി കിട്ടും, ഗവൺമെൻറ്റിൽ നിന്ന് അടി കിട്ടും. മതപരിവർത്തനം വ്യക്തിപരമായിട്ടുള്ള വിശ്വാസത്തിന് വിഷയമല്ല. പ്രേരണ, കൃത്രിമത്വം അല്ലെങ്കിൽ ദുർബലത, അതിനെ ചൂഷണം ചെയ്യുന്ന പരിപാടി, അതിൻ്റെ ഫലമായിട്ട് ചെയ്യുമ്പോഴാണ് ഈ ഭീഷണി ഉണ്ടാകുന്നത്. കോടതി നിരീക്ഷിച്ചു. ഏതൊരാളിപ്പം ഞാൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാളെ എനിക്ക് ഇസ്ലാമിൽ ഇസ്ലാമിനോട് എനിക്ക് ഇഷ്ടമാണ്, ഇസ്ലാമിനെ ആശ്രയിക്കണം, ഞാൻ മതം മാറാൻ പോവുകയാണ് എന്നും പറഞ്ഞ് ഞാനൊരു പള്ളി അതോറിറ്റിയെ വേണ്ടുന്ന അതോറിറ്റിയെ സമീപിച്ചാൽ മതം മാറി ഇവിടെ ആർക്കും ഒരു വിഷമമില്ല, ഒരു കേസും ഉണ്ടാവാൻ പാടില്ല, ഒന്നും ഉണ്ടാവില്ല. കുറെ കുറുവടികൾ അവിടെയും ഇവിടെ ഇരുന്നിട്ട് കുരയ്ക്കും അത്രമാത്രം. പക്ഷെ അതേ സമയത്ത് ഏതെങ്കിലും രീതിയിൽ പാവപ്പെട്ട ആളുകൾ, ഇത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കാത്ത ആളുകളുടെ കൂട്ടത്തിൽ പോയിട്ട് അവിടെ മനസ്സിനെ ഇളക്കി മറിച്ച് പ്രേരണ കൊടുത്ത് കൃത്രിമത്വ കൃത്രിമത്വത്തോടെ അവരുടെ ദുർബലതയെ ചൂഷണം ചെയ്തുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഇത് ഭീഷണിയായിട്ട് മാറുന്നത്. ഇവിടെ നമ്മൾ ഇടുക്കിയിലൊക്കെ നമുക്കറിയാം, ഒരു വീടിനകത്ത് കയറി ചെന്ന് ഭർത്താവിനെ മതം മാറ്റും, ഭാര്യ മതം മാറിയില്ല, എന്നുള്ള ആ വീടിനെ രണ്ടായിട്ട് പിളർക്കുക. നമ്മൾ കാണുന്ന കാര്യമാണ്. ബലപ്രയോഗത്തിന് മാത്രമൊന്നുമല്ല. ഇവർ പറയുന്നതാണ് നിർബന്ധിച്ച് ഞങ്ങളെ മതം മാറ്റിയിട്ടില്ല. പ്രേരണ പോലും നിർബന്ധിച്ച് മതം മാറ്റുന്നതിന് തുല്യമാണ്. ഇവർക്ക് ഇത്തരം സങ്കേതങ്ങളിൽ എന്തിനാണ് ഇവർ പോകുന്നത്? ഗവൺമെന്റിനകത്ത് ഗവൺമെന്റിന്റെ പല സംവിധാനമുണ്ടല്ലോ, ഇവരുടെ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കട്ടെ, ഗവൺമെന്റ് അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളൂ. ഇവര് ഇവരെന്ത് കൊടുക്കുമ്പോഴും അത് മീന് ഭക്ഷണം കൊടുക്കുന്ന പോലെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണമാണ്, തൃപ്രയാർ ക്ഷേത്രത്തിൽ മീനൂട്ടുണ്ട്, തലക്കാവേരിയിൽ മീനൂട്ടുണ്ട്. ആ മീനൂട്ട് നടക്കുമ്പോൾ മീനെ നമ്മൾ കൈകൊണ്ട് പിടിക്കുക. അതുപോലെ മീനുകൾക്ക് പേടിയില്ല, കാരണം അവർക്ക് പേടിക്കേണ്ട ഒരു സാഹചര്യം അവർ ജന്മത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ മീനൂട്ട് നടത്തുന്നു തൃപ്രയാർ അമ്പലത്തിൽ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. തൊട്ടപ്പുറത്തൊരുത്തൻ മീനൂട്ട് നടത്തുന്നു, അവനെ പോലീസ് പിടിച്ചു. എന്താ കാരണം? അവൻ ചൂണ്ടയുടെ തുമ്പത്താണ് മീ മീനൂട്ടിനുള്ള ഭക്ഷണം കരുതി വെച്ചിട്ടുള്ളത്. അതൊരു എരയാണത്. എരയിട്ട് മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്, മീനെ പോയിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എരയിട്ട് മീൻ പിടിക്കുന്ന പോലെയാണ്. അത് ഈ മറ മദർ തെരേസ പറഞ്ഞ പെണ്ണ് ചെയ്തതും അത് തന്നെയാണ് ചെയ്തത്. അവൾക്കും ഇത് തന്നെയായിരുന്നു തൊഴിൽ, മതം മാറ്റം. അത് തന്നെയാണ് അവരും ചെയ്തിട്ടുള്ളത്, മതം മാറ്റം തന്നെയാണ്. ഇവാഞ്ചലിസം ടൂ തൗസൻഡ് പറഞ്ഞിട്ടാണ് ആ പെണ്ണിവിടെ വന്നത്. നാട്ടുകാരെ കൊണ്ട്. പിന്നെ ഇവിടുത്തെ ജന്തുക്കൾക്കൊരു സ്വഭാവമുണ്ട്, പത്താള് നിന്ന് കുഞ്ചിഞ്ചി കൊട്ടി ഇവറ്റകൾക്ക് കുഞ്ചിഞ്ചി കൊട്ടും. പത്താൾ എവിടെ ഇങ്ങനെ മേലോട്ട് നോക്കിയാൽ ഇവരെല്ലാവരും പോയിട്ട് മേലോട്ട് നോക്കും. അതാണ് അവരുടെ സ്വഭാവം. അപ്പൊ ഇവരെ അമ്മ അമ്മ എന്ന് വിളിച്ച് ശീലിപ്പിച്ചു. ഇവരെല്ലാവരും അമ്മ അമ്മ മദർ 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 തെരേസ എന്ന് പറയാൻ തുടങ്ങി. അത് ജന്തുക്കളുടെ സ്വഭാവം. അപ്പൊ ഏതായാലും ഇവിടെ ഈ ബലപ്രയോഗത്തിലൂടെ അല്ലെങ്കിൽ പ്രലോഭനത്തിലൂടെ അല്ലെങ്കിൽ പ്രേരണയിലൂടെ ഗ്രാമീണരുടെ മതപരിവർത്തനം തടയുന്നതിനായിട്ട് ഈ ക്രിസ്ത്യൻ പാസ്റ്റർമാർ, പള്ളിപ്പെണ്ണുങ്ങൾ, പള്ളി മറ്റേ വെളുത്ത ലോഹയിട്ടുള്ള ചെകുത്താന്മാർ, പള്ളിപ്പാതിരിമാർ, അവർ അവരുടെ എല്ലാ പ്രവർത്തികളെയും അവർ അവരുടെ അവിടേക്കുള്ള പ്രവേശനം തന്നെ തടഞ്ഞുകൊണ്ട് ഇടക്കാലത്ത് സഹി കെട്ടിട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം ഇവിടെ തല്ലണം. തല്ലി കഴിഞ്ഞാൽ കേസ് ഉണ്ടാവില്ല, ഏറ്റവും കുറഞ്ഞ കേസ് ഉണ്ടാവില്ല, പത്ത് ദിവസം കിടന്ന് നടക്കണ്ടേ. നീർക്കോലി കടിച്ചാലും ഉണ്ടല്ലോ നമുക്ക് അന്നത്തെ അത്താഴം മുടങ്ങുന്ന പോലെ. ഈ തെണ്ടികളവിടെ വരുന്ന സമയത്ത് അവർ തല്ലിക്കഴിഞ്ഞാലും പോലീസിനൊന്നും നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആയതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരെ ഗ്രാമങ്ങളിൽ അവർ ബോർഡിങ്ങൾ ഹോർഡി ബോർഡുകൾ അവർ സ്ഥാപിച്ചു, ഹോർഡിങ്ങുകൾ സ്ഥാപിച്ചു, വലിയ ഫ്ലെക്സ് ബോർഡുകൾ, അവിടെ നോട്ടീസ് ബോർഡുകൾ. ഈ തെമ്മാടിക്കൂട്ടം ഞങ്ങളുടെ ഗ്രാമത്തിൽ കടന്നു വരേണ്ടതില്ല.
ഈ തലയിൽ വെയിൽ ധരിച്ച് ശിരോവസ്ത്രം ധരിച്ച പള്ളിപ്പെണ്ണുങ്ങൾ, പള്ളിത്തേവിടികൾ, അതുപോലെ വെളുത്ത ലോഹിയിട്ട ചെകുത്താന്മാർ, പള്ളി പാതിരിമാർ, അതുപോലെ ജയിൽ വസ്ത്രവും ധരിച്ച് കുറേ ആൾക്കാരുണ്ട് അവിടെ അവിടെ പോകുന്നുണ്ട്, മതം മാറ്റാൻ പോകുന്ന കുറേ മറ്റേ എന്താ പെന്തക്കോസ് സംഭവ സാധനങ്ങളുണ്ട്. ഇവരാരും ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരേണ്ടതില്ല. അവിടെ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് മതേതരത്വത്തിനെതിരാണ്, നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കെതിരാന്നൊക്കെ പറഞ്ഞ് ലഹള ഉണ്ടാക്കാൻ നടക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ വിധി. ആ അത്തരം ബോർഡുകൾ ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. കാരണം അത് സമൂഹത്തിന് ഭീഷണിയായിട്ടുള്ള കാര്യങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബോർഡാണ്, അത് അവിടെ ഇരുന്നോട്ടെ. പ്രേരണ കൊണ്ടുള്ള മതപരിവർത്തനം അവിടെയുള്ള അവിടെ ഇൻഹാബിറ്റൻസ് കാലങ്ങളായിട്ട് കാലങ്ങളായിട്ട് അവർക്ക് മറ്റൊരു ലോകം അറിയില്ല. അവിടെ അവിടെ ജീവിച്ചു വരുന്ന വ്യക്തികൾ, ആ സമൂഹങ്ങൾ പരമ്പരയായിട്ട് ജീവിച്ചു വരുന്ന പാരമ്പര്യ ആയിട്ട് ജീവിച്ചു വരുന്ന സമൂഹം, അവർക്കൊരു സാംസ്കാരികതയുണ്ട്, അവർക്ക് അവരുടെ സംസ്കാരമുണ്ട്. ഞാൻ ഇടുക്കിയിലുള്ള കാടുകളിലൊക്കെ പോയ സമയത്ത് അവിടെ പടവൻ ഒരു ദൈവത്തിൻ്റെ പേരാണ്, പൂശിക്കളശിമുത്തി മറ്റൊരു ദൈവത്തിൻ്റെ പേരാണ്. പൂശിക്കളശിമുത്തിക്ക് കഞ്ചാവ് നിവേദ്യം, ഏ അത് തെറ്റാണ്, അവിടെ മറ്റേ പഞ്ചഗവ്യം കൊടുക്കണമെന്ന് ഞാൻ പറയാൻ പോയില്ല. അത് അവരുടെ ഒരു കൾട്ടാണ്. അവിടെ അവരെന്തെങ്കിലും വീട്ടിലുണ്ടാക്കി വെച്ചാൽ അത് ഇറച്ചിയാണെങ്കിൽ മീനാണെങ്കിൽ അതും അവർ ദൈവത്തിന് കൊടുക്കും. അത് അവരുടെ കൾട്ടാണ്, അവരുടെ അവരുടെ സാംസ്കാരിക സ്വത്വമാണ്, ഐഡന്റിറ്റിയാണത്. അതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവരവരല്ലാതായി മാറും, അവർ പുതിയ സമൂഹത്തിൽ കാലെടുത്ത് വയ്ക്കാൻ പറ്റാത്തവരായിട്ട് മാറും, ത്രിശങ്കു സ്വർഗത്തിലകപ്പെടും. അത് വലിയൊരു ദ്രോഹമല്ലേ വാസ്തവത്തിൽ? അത് സമൂഹത്തിൻ്റെ മേലെ ചെലുത്തുന്ന വലിയൊരു ഭീഷണിയല്ലേ? ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് മതപരിവർത്തനം വളരെ കാലമായിട്ട് ഒരു പരിപാടിയായിട്ട് നടന്നു വരികയായിരുന്നു. ഏതായാലും ഇപ്പം അതിനെ വലിയ രൂപത്തിൽ ഏറ്റെടുക്കുന്നുണ്ട് പോലീസാകട്ടെ, നിയമ സംവിധാനമാകട്ടെ, കോടതിയാകട്ടെ, എല്ലാവരും ഭരിക്കുന്നവരും. ഏതായാലും ആ വിഷയം വളരെ കൂലങ്കഷമായി ചിന്തിച്ച് അനലൈസ് ചെയ്ത് ചീഫ് ജസ്റ്റിസ് രമേശ് സിൻഹയും ജസ്റ്റിസ് ബിബു ദത്ത ഗുരുവും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, പറ്റില്ല, ഇത് നടപ്പാവില്ല, ആ ബോർഡുകൾ സ്ഥാപിച്ചത് തെറ്റല്ലെന്ന്. കഴിഞ്ഞു. കാലങ്ങളായിട്ട് സെന്റ് തോമസ് ഒരുത്തൻ അവിടെ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്, എത്ര തെളിവൊന്നുമില്ല, അവനോടത് കുത്തിക്കൊന്നു എന്നാ പറയുന്നത്. അതും മതപരിവർത്തനത്തിന്റെ പേരിൽ. ഇവർക്ക് വേറെ രണ്ടായിരം വർഷമായിട്ട് ആ തൊഴിൽ ഇവരുടെ എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും വിവിധ തരത്തിലുള്ള മതപരിവർത്തന പ്രോഗ്രാംസ്, ദരിദ്രരായിട്ടുള്ള ആളുകൾ, നിരക്ഷരരായിട്ടുള്ള ഗോത്രവർഗങ്ങൾ, അവർ ഹിന്ദുക്കൾ പോലുമല്ല. പക്ഷെ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ അവരേത് മതത്തിൽ പെടുത്തണം? അവർ മതം വേണമല്ലോ. മതം വേണമല്ലോ വെച്ചാൽ രാഷ്ട്രത്തിൻ്റെ നിയമ സംവിധാനത്തിനകത്ത് എവിടെയെങ്കിലും പെടുത്തണമല്ലോ. ശരി, അവർ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞു മാത്രം. They are also H I N D U, they are also Hindus, അത്ര പറഞ്ഞു മാത്രം. പക്ഷെ അവരുടെ ഗോത്ര സംവിധാനങ്ങൾ, അവരുടെ രീതികൾ, അവരുടെ ആഹാര രീതികൾ, സാംസ്കാരിക, അവരുടെ സാമൂഹികമായിട്ടുള്ള കെട്ടുറപ്പിനുള്ള രീതികൾ, അതിനെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പാടില്ല.
ആ ഗോത്ര ഗ്രാമീണ ജനതയ്ക്കിടയിലെ ക്രിസ്ത്യൻ മിഷണറിമാർ, ഈ പള്ളിപ്പെണ്ണുങ്ങളും ഈ പാതിരിമാരും നടത്തുന്ന നടത്തുക നടത്തുന്ന മതപരിവർത്തനങ്ങൾ വലിയ വിവാദം എക്കാലത്തും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് റാഞ്ചി ധൻബാദ് ഭാഗങ്ങളിലുള്ള എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എനിക്ക് അവിടെ കുറച്ച് ബന്ധമുണ്ട്. അവർ പറയാണ്, ഇപ്പോ എവിടെ തിരിഞ്ഞു നോക്കിയാലും ചങ്ങമ്പുഴ സാറ് എഴുതിയ പോലെ എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാൽ എന്താണ് അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. അങ്ങനെയായിരുന്നു അവിടെ. എവിടെ തിരിഞ്ഞു നോക്കിയാലും കാണാം ഇവന്റെ കുരിശ്, മറ്റവനെ ആണിയടിക്കാൻ വേണ്ടി ഉപയോഗിച്ച കുരിശ്. ഒറ്റ കുരിശ് പോലും പുറത്ത് കാണാൻ പറ്റുന്നില്ല. ലോഹയിട്ടുള്ള ചെകുത്താന്മാർ പുറത്ത് കിടക്കുന്നില്ല, കട്ടെന്നാൽ അടിയാണ്. ശിരോവസ്ത്രം ധരിച്ച പെണ്ണുങ്ങളെ കണ്ടാൽ അവർക്ക് പേടിയാണ്. അപ്പ അപ്പ കിട്ടും തല്ല്, അപ്പ കൊണ്ടുപോകും പോലീസ് സ്റ്റേഷനിൽ, അവരപ്പ കേസ് ചാർജ് ചെയ്യുകയും ചെയ്യും. ഭരണഘടന ഓരോ പൗരനും മതം സ്വീകരിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്, ആചരിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്, പ്രചരിപ്പിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്, ഏ ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കൽ പോലും ബലപ്രയോഗത്തിലൂടെ പാടില്ല, പ്രലോഭനത്തിലൂടെ പാടില്ല, വഞ്ചനയിലൂടെ പാടില്ല, എന്തിനേറെ പ്രേരണയിലൂടെ പോലും പാടില്ല. അതെല്ലാം തന്നെ വയലൻസായിട്ട് മാറും അവസാനം. ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മതപരിവർത്തനം, ആരെങ്കിലും ഒരാൾ എനിക്ക് മതപരിവർത്തനം നടത്തണം എന്ന് പറഞ്ഞ് അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ തമാശയ്ക്ക് ഒരിക്കൽ എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്തുണ്ട്, ഒരു ഡോക്ടറാണ്, അദ്ദേഹത്തിന് പറഞ്ഞു ഞാൻ മതം മാറാൻ പോവാ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തിന് എന്തിന്? സ്വാമി സ്വാമിയായിട്ട് നിൽക്കണം, സ്വാമി ഹിന്ദുവായിട്ട് നിൽക്കണം, അതിനൊരു മനോഹാരിതയുണ്ട്. സൂര്യൻ ചന്ദ്രനാകാൻ പാടില്ല, ചന്ദ്രൻ സൂര്യനാകാനും കൊതിക്കരുത്. ഒരാൾ പോലും എന്നോട് ഒരുപാട് അടുപ്പമുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, എനിക്ക് അദ്ദേഹം നല്ല പ്രായമുള്ള ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അടുക്കാനൊന്നും അങ്ങനെ പെട്ടെന്ന് പറ്റില്ല. പക്ഷെ എന്നോട് അദ്ദേഹം കരുണ കാണിക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തെ കളിയാക്കി പറയും, ജിഫ്രിക്കെന്നും പതിനാറ്. അദ്ദേഹം പോലും എന്താ നമ്മുടെ കൂട്ടത്തിൽ വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടില്ല. ദുബായിലുള്ള അബുദാബിയിലെ ഷെയ്ഖുമാരെ എനിക്കറിയാം, അവർ ചോദിച്ചിട്ടില്ല എന്താ നമ്മുടെ കൂട്ടത്തിൽ വരുന്നതെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ അത് അത് അങ്ങനെ എന്തെങ്കിലും ഞാൻ എന്തിനു പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി ഒന്ന് വെറുതെ ഇരിക്കും എന്നേ പറയുള്ളൂ. ആ സ്വാമിക്ക് ആഗ്രഹം ഉണ്ടല്ലോ, എന്നാൽ നമുക്കിപ്പോൾ തന്നെ തുടങ്ങാം എന്നവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ ആഗ്രഹത്തിനകത്തൊരു ഒരു insatiable thirst must be there. എന്നാൽ മാത്രമാണ് ഒരു മതപരിവർത്തനത്തെ അവർ തയ്യാറുള്ളവരെ വിളിച്ചു കൊണ്ടുപോയില്ല മുസ്ലിങ്ങൾ. പക്ഷെ ഇവിടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു കുലത്തൊഴിൽ പോലെ കൊണ്ടു നടക്കുകയാണത്. അത് ആശങ്കാജനകമായിട്ടുള്ളൊരു വിഷയമായിട്ട് മാറാനുള്ള കാരണവും അതാണ്. കൂട്ടത്തോടെയോ അല്ലെങ്കിൽ പ്രേരിതമായിട്ടോ നടക്കുന്ന മതപരിവർത്തനങ്ങൾ അവരുടെ സമൂഹത്തിൻ്റെ ഐക്യത്തെ തകർക്കുന്നു. സമൂഹം രണ്ടായിട്ട് പിളരുന്നു, മതം മാറിയവരും മതം മാറാത്തവരും. കേരളത്തിലെ പതിനാറ് പന്ത്രണ്ട് എന്ന് വന്നു. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും അതിനെക്കുറിച്ച് അറിയുമെന്നറിയില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാം ദിവസം അതിൻ്റെ പെല കഴിഞ്ഞു, പന്ത്രണ്ടാം ദിവസം അടിയന്തര കാര്യങ്ങളാകാം. അപ്പോൾ ഇവിടുത്തെ പണ്ടത്തെ പൂണൂൽധാരികൾ പറഞ്ഞു, നിന്റെ ഒന്നും പെരങ്ങനെ മാറില്ല, നീ പതിനാറ് ദിവസം ആചരിക്കുമെന്ന് പറഞ്ഞു. അത് വീണ്ടും പന്ത്രണ്ടാക്കാൻ വേണ്ടി എൻ എസ് എസ് ശ്രമിച്ച സമയത്ത് പല ഗ്രാമങ്ങളിലും എന്തായി, പതിനാറിൻ്റെ ആൾക്കാരും പന്ത്രണ്ട് ആൾക്കാരുമായിട്ട് മാറി. തമ്മിൽ തമ്മിൽ ബന്ധങ്ങൾ വിട്ടു, തമ്മിൽ തമ്മിൽ വിവാഹങ്ങൾ പോലും ഇല്ലാണ്ടായി. അപ്പൊ നിലനിൽക്കുന്ന സംവിധാനങ്ങളെ പെട്ടെന്ന് ഒരു സഡൻ ഫണ്ടമെന്റൽ ചേഞ്ചിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഇതാണ് ഇവര് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ചെയ്തിരുന്നത്. ആയതുകൊണ്ട് തന്നെ അവരുടെ സാമൂഹികമായിട്ടുള്ള ഐക്യത്തെ, സാംസ്കാരികമായിട്ടുള്ള ഐക്യത്തെ തകർക്കൽ മാത്രമാണ് അവർ ചെയ്തിരുന്നത്. സമൂഹങ്ങളുടെ സാംസ്കാരികമായിട്ടുള്ള സ്വത്വത്തെ അവർ വെല്ലുവിളിക്കുകയാണ് ചെയ്തിരുന്നത്. ഇന്ത്യയിലെ ഈ മിഷണറി പ്രവർത്തനങ്ങൾ ഒരു ഈ കോളനി കാലഘട്ടം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. ക്രിസ്ത്യൻ സംഘടനകൾ, ക്രിസ്ത്യൻ സ്കൂളുകൾ, ക്രിസ്ത്യൻ ആശുപത്രികൾ, ക്ഷേമ സ്ഥാപനങ്ങൾ. ഇവരുടെ ഇവരുടെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണാൻ ഒരുത്തൻ ചത്ത് കിടക്കുന്ന ഫോട്ടോ, അല്ല ഒരു ശില്പം, അമ്മയുടെ അമ്മയുടെ മടി എന്ന് പറഞ്ഞ് ചത്ത് കിടക്കുന്നത്. എന്നിട്ട് ഏതൊരു കുട്ടി തലയിൽ ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ പറയും അത് അത് മറ്റേ മതത്തിന്റെ ചിഹ്നമാണെന്ന്. ഈ പറയുന്ന കെട്ടിമൂടിയിട്ട് നടക്കുന്ന അപ്പിക്കുപ്പായിട്ട് നടക്കുന്ന ഇവിടുത്തെ കന്യാസ്ത്രീകളെന്ന് പറയുന്ന പള്ളി പെണ്ണുങ്ങൾ, അതൊക്കെ നമ്മൾ കുറേ സംസാരിച്ച വിഷയങ്ങളാണ്. എന്തായാലും അടിസ്ഥാനപരമായിട്ട് ഈ ശ്രമങ്ങൾ സാമൂഹികമായിട്ട് ഉന്നമനം, സാക്ഷരത, ആരോഗ്യ സംരക്ഷണം എന്നിവയെ ലക്ഷ്യം വെച്ചുള്ളതല്ല. ആയതുകൊണ്ട് തന്നെ ഈ മിഷണറി ഗ്രൂപ്പുകൾ മതപരിവർത്തനത്തിലുള്ള വഴികളായിട്ട് എന്ത് തന്നെ ചെയ്താലും അതിന് തടയിടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് റൈറ്റ് മാർക്കറ്റ് കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ് ആര്? നമ്മളുടെ ഈ ഹൈക്കോടതി. അവർ പറയുന്ന ഏത് തരത്തിലുള്ള മതപരിവർത്തനവും സാംസ്കാരിക ബലപ്രയോഗത്തിന് തുല്യമാണ്. That means conversion conversion is nothing but violence. അതാണ് പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് സാമൂഹികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പട്ടികവർഗക്കാർ, പട്ടികജാതിക്കാർ, കാട്ടിനകത്ത് ജീവിക്കുന്ന ആൾക്കാർ, അവർക്ക് മെച്ചപ്പെട്ട ഉപജീവന മാർഗം, വിദ്യാഭ്യാസം അല്ലെങ്കിൽ സമത്വം എന്നിവ വാഗ്ദാനം ചെയ്തോളൂ, അത് കൊടുത്തോളൂ. പക്ഷെ അത് ക്രമേണ പതുക്കെ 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 നിങ്ങളുടെ തെമ്മാടിത്തരം, അതാണ് ഉദ്ദേശിക്കുന്നത്. അൾട്ടിമേറ്റ് അവരുടെ പരിപാടി ഇതാ, മതം മാറ്റുക. അവരെ സഹായിക്കുന്നത് തെറ്റല്ല, പക്ഷേ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരുന്ന ശ്രമിക്കുമ്പോൾ എന്തായി? ഏരയിട്ട് മീൻ പിടിക്കുന്ന പോലെയായില്ലേ? ഒരു കാലഘട്ടത്തിൽ സേവനമെന്ന് കരുതപ്പെട്ടിരുന്ന പല സംഭവ സംഭവങ്ങളും അവസാനം മതത്തിന്റെ വികാസത്തിനുള്ള സൂക്ഷ്മമായിട്ടുള്ള ടൂൾസായിട്ട് മാറുകയാണ് ഉണ്ടായത്. മതപരിവർത്തനം വ്യക്തിപരമായിട്ടുള്ള വിശ്വാസത്തിന്റെ വിഷയമായിട്ട് മാറുകയും പ്രേരണ കൃത്രിമം അല്ലെങ്കിൽ ദുർബലതയുടെ ചൂഷണം അതിൻ്റെ ഫലമായിട്ട് മാറുകയും ചെയ്യുമ്പോഴാണ് അതൊരു ഭീഷണിയായിട്ട് മാറുന്നത്. ഏതായാലും പുതുതായിട്ടുള്ള നിയമം വന്നു കഴിഞ്ഞു.
സർക്കാർ അധികാരികളുടെ നിർബന്ധപ്രകാരമാണ് ഇത്തരം ഹോർഡിങ്ങുകൾ സ്ഥാപിച്ചെന്ന് വിശ്വസിക്കാൻ ക്രിസ്ത്യാനികൾ ഇപ്പോഴും തയ്യാറാവുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ തയ്യാറായേ മതിയാവും. ഹൈക്കോടതി അവര് ഛത്തീസ്ഗഡിലെ ഹൈക്കോടതി ഇതിനെ കൃത്യമായിട്ട് പറഞ്ഞു. അവിടെ ചീഫ് ജസ്റ്റിസ്, അതുപോലെ തന്നെ അവിടെ justice chief justice Ramesh Sinha, അതുപോലെ ജസ്റ്റിസ് ബിബ് ബിബു ദത്ത ഗുരു ഇവര് പറഞ്ഞു, ഈ പ്രേരണ പ്രേരണയിലും പ്രേരണ പ്രേരണ നടത്തിയിട്ട് നടത്തുന്ന മതപരിവർത്തനം പോലും സാമൂഹിക ഭീഷണിയാണ്. ആദിവാസി ഗ്രാമങ്ങൾ അവിടെ പോയി പാസ്റ്റർമാർക്ക് അവിടെ പോയി പാസ്റ്റർമാർ പള്ളിപ്പെണ്ണുങ്ങളും മറ്റേ പള്ളി പാതിരിമാരും അവർ പല രൂപത്തിലും പല ഭാവത്തിലും മതപരിവർത്തനം നടത്തുന്നത് അത് ആ സമൂഹത്തിന് ഭീഷണിയാണ് എന്ന് മനസ്സിലായിട്ട് ആ സമൂഹം പല രൂപത്തിലും പല ഭാവത്തിലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു, ഒഫൻഡ് ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പം അവർ അവിടെ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുക, ഗ്രാമങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ സാധനങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തിൽ പ്രവേശിക്കേണ്ടതില്ലെന്ന് പറഞ്ഞ്. അതിനെതിരെ ഹൈക്കോടതിയിൽ പോയവർക്ക് തിരിച്ചടി കിട്ടി, തിരിച്ച് നല്ല അടി കിട്ടി. എന്ന് പറഞ്ഞു? ആ പരസ്യ ബോർഡുകൾ അതവിടെ വെച്ചത് അതിവിടുത്തെ മതേതരത്വ, അതിവിടുത്തെ നിയമ സംവിധാനത്തിന് അതിനെ ഉല്ലംഘിച്ചു പോകുന്ന കാര്യമല്ല, അത് ശരി തന്നെയാണ്, ആ ബോർഡ് അവിടെ ഇരിക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു. ഇനി അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവര് ദോശക്കല്ലിലിട്ട് മറ്റേ ആട്ടുകല്ലിട്ടിട്ട് അരച്ച് ആട്ടി ചതച്ച് ദോശ ചുട്ട് തിന്നും. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പോകാനും പറ്റില്ല. ആയതുകൊണ്ട് പള്ളി പെണ്ണുങ്ങളെ, വെളുത്ത ലോഹയിട്ട് പള്ളി പാതിരിമാരെ നിങ്ങൾ സൂക്ഷിച്ചോ. കേരളത്തിൽ കിടന്ന് കളിച്ചോ, കേരളത്തിലേ കളിക്കാൻ പറ്റുള്ളൂ. അതും ഇനി എത്ര കാലമെന്ന് കണ്ടറിയണം. നമസ്കാരം.